എല്ലാവർക്കും നമസ്കാരം. വീട്ടിലുള്ള Ingredients വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു pazhamporiയുടെ റെസിപ്പി വീഡിയോ ആണിത്. കുറച്ച് മൈദ, ഏത്തപ്പഴം, അതിലെ മൈദയിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. അതിനുശേഷം കുറച്ച് സോഡാപ്പൊടി ഒരു നുള്ള് ചേർക്കുക. മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ചേർക്കുക. ഇതെല്ലാം കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ ബാറ്ററിലേക്ക് നമുക്ക് തൊലി കളഞ്ഞ പഴം ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോഴത്തേനും ഓരോന്നായിട്ട് നമുക്ക് പഴം ഓരോന്നായിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിനും ഇടയിലായിട്ട് വേണം വെക്കാൻ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് എടുത്ത് തുടങ്ങാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് വീട്ടിലുള്ള Ingredients വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.